ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സെമി മൊഡാൾ സാരിയാണ് കേട്ടോ. അതൊരു മൊഡാൾ സിൽക്കിന്റെ അതേ ഫീലിങ്സോട് കൂടി തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതിന് ഒരുപാട് ഒരുപാട് എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ വീണ്ടും കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. അന്ന് ആറ് ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു, ഇന്ന് നമുക്ക് അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു ധാവണി ഉടുക്കുന്ന പോലത്തെ ഒരു ഡിസൈനിലാണ് ഈ സാരി ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പം ഒരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിൻ്റെ ലിങ്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന ഒരു സെമി മൊഡാൾ സാരിയാണ്. അതായത് അല്ലാത്ത ഒരു ഒറിജിനൽ മൊഡാൾ സിൽക്കിന്റെ ഒരു ഫീലിങ്സ് തന്നെ തരുന്ന ഒരു സാരിയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ഈ സാരി ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിനൊരു ഒരു സിക്സ് ഇഞ്ച് വീതിയിൽ വരുന്ന രണ്ട് സൈഡ് ബോർഡർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ധാവണി ഉടുക്കുന്ന പോലെ നമ്മുടെ ഇങ്ങനെ ഈ ഒരു സൈഡ് ധാവണി ഉടുക്കുന്ന പോലത്തെ ഒരു ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നതും സെയിം തന്നെയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡാണിത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ സാരി. ഈ ഒരു ഭാഗമാണ് നമ്മൾ ധാവണി ഉടുക്കുന്ന പോലെ വരുന്നത്. ഇത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ കാണുന്നത് പല്ലു പോർഷനാണ് കേട്ടോ. ഇതാണ് പല്ലു. പല്ലുവിലൊരു വ്യത്യസ്തമായ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ദാ ഇങ്ങോട്ട് വരുന്തോറും പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ആ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ആ സെയിം തന്നെയാണ് വരുന്നത്. അതാണ് ഇതിനകത്തൊരു സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു അജ്രക് ഡിസൈനിൽ വരുന്നൊരു ബ്ലൗസ് പീസ് ആ സെയിം സെമി മൊഡാളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഷൈനിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലൈറ്റായിട്ട് വരുന്നത് വയലറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എന്ത് രസമാണെന്നറിയോ ഇത്. നമ്മുടെ ദേഹത്തോട്ട് അതുപോലെ ഹഗ് ചെയ്ത് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ഷേപ്പൊക്കെ അതേപടി ഉടുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റുന്ന ഒരു സാരിയാണ്. വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതൊരു ഡെയിലി വെയർ ആയിട്ടും ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. സെമി മൊഡാളും മൊഡാൾ സിൽക്കും ഇത് വരും. ബ്ലൗസ് പീസ് ആജറക് പ്രിന്റിൽ തന്നെ വരുന്ന അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിക്ക് നല്ല വീതി ഉള്ളത് കൊണ്ട് തന്നെ blouse piece three fourth sleeve ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു അജ്രക് പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ബോർഡർ വരുന്നത് കേട്ടോ. ബോർഡർ ചെറിയൊരു വ്യത്യസ്തമായിട്ടാണ് ബോർഡറിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കി ഫാഷൻ ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. എന്നിട്ട് ആ ടു സൈഡ് ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്.
ഒരു സിൽക്ക് മോഡൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. മൊഡാൾ സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്, ഇതാണ് പല്ലു. ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ സിം നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാം, രണ്ട് മിനിറ്റ് പോലും വേണ്ട ഈ സാരി ഒന്ന് കൊടുക്കാനായിട്ട്, അത്രയ്ക്ക് സിമ്പിളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു മെറൂൺ ഷെയ്ഡ്. ഈ ഷെയ്ഡൊക്കെ എപ്പോഴും എല്ലാവരും എൻക്വയറി നടത്തുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക്, മെറൂണ്, എല്ലാ കളറും തന്നെ അതെ. പിന്നെ നമുക്കിത് യൂണിഫോം ആയിട്ട് നമുക്കിത് അവൈലബിൾ ആണ്. അത്രയ്ക്ക് നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതായത് വരും നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് നമുക്ക് എന്നും വാഷ് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ലൊരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാ ഷെയ്ഡും നല്ലതാണ്, അഞ്ച് ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആണ്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് പല്ലു വരുന്നത് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സെമി മൊഡാളാണ്. നമുക്ക് ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൽ ആ ധാവണി പോലത്തെ ഒരു ഡിസൈൻ അല്ല വരുന്നത്. സാധാ സാരി പോലെ തന്നെ രണ്ട് സൈഡും ബോർഡറായിട്ട് പല്ലു, അതുപോലെ തന്നെ ബ്ലൗസ് പീസും സെയിം തന്നെയാണ്, അങ്ങനെ തന്നെ കൊടുക്കും കേട്ടോ. ധാവണി പോലത്തെ ആ ഒരു ഡിസൈൻ അല്ലെന്നേ ഉള്ളൂ. സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് ഒരു സെമി മൊഡാൾ സിൽക്കിൽ വന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.